എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ചേട്ടൻ്റെ കൂടെ ഓടിപ്പോയ നമ്മുടെ കുഞ്ഞനിയത്തിക്ക് നല്ലൊരു എട്ടിൻ്റെ പണിയാണ് കേട്ടോ കിട്ടിയത്. പുള്ളിക്കാരത്തി ലൈവിലൊക്കെ വന്നിട്ട് വീരവാദങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിനി ഏട്ടത്തിനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നീട് പുള്ളിക്കാരത്തി വന്നിട്ട് ഒരു കുട്ടി വീഡിയോയുമായിട്ട് വന്നു, ലൈവാണ്. അതിനകത്ത് വന്നിട്ട് അവൾ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഏട്ടനെ ചേച്ചിക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളപ്പോൾ ഞാൻ പറഞ്ഞു വിട്ടു കൊടുക്കാം കേട്ടോ, ഞാനങ്ങനെ ചേട്ടനെ പിടിച്ചു വെക്കത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഒരു പ്രസ്താവനയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പാവം പുള്ളിക്കാരത്തിയുടെ ഒരു വിശാല മനസ്കത നമ്മൾ കാണണ്ടേ. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം അറിയുന്നത് ഞെട്ടിക്കുന്ന മറ്റൊരു വാർത്തയാണ് കേട്ടോ. ഞാൻ ആ വാർത്ത കേട്ടപ്പോൾ വല്ലാതെ ഞെട്ടിപ്പോയി. എന്താ പറയുന്നത്, പുള്ളിക്കാരത്തെയും കൊണ്ട് പോകുന്ന സമയത്തിന് പുള്ളിക്കാരത്തി എവിടെയോ വർക്ക് ചെയ്തിരുന്നു കേട്ടോ. അതിൻ്റെ സാലറിയൊക്കെ മേടിച്ചുകൊണ്ടാണ് ഈ മണഗുണാഞ്ചൻ അവളെയും കൊണ്ട് പോയത്. സ്വന്തമായിട്ട് ഒരു 10 പൈസയുടെ ആഹാരം പോലും അവൾക്ക് മേടിച്ച് കൊടുക്കാൻ പോക്കില്ലാത്ത ഒരു വിവരദോഷിയുടെ കൂടെയാണല്ലോ ഈ പെണ്ണിറങ്ങി പോയേന്ന് ഓർക്കുമ്പോഴുണ്ടല്ലോ സഹതാപവും പുച്ഛവും തോന്നുക കേട്ടോ. നമ്മളൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോവുകയാണെങ്കിൽ അവൻ എന്തെങ്കിലും എന്താണ് സാമാന്യ മര്യാദ ബോധം അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് വേല ചെയ്ത് കൊടുക്കാനുള്ള ത്രാണിയെങ്കിലും ഉണ്ടാവുമെന്ന് നോക്കണ്ടേ. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാന്ന് മാത്രം നോക്കിയാൽ പോരാ കേട്ടോ. ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നാൽ പോറ്റാനുള്ള കഴിവുണ്ടോയെന്ന് കൂടി പെൺകുട്ടികൾ അറിയണ്ടേ. എന്തായാലും ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഇറങ്ങിപ്പോയ പെൺകുട്ടിയെ ദേ ഇപ്പം അവൻ നല്ല വൃത്തിയായിട്ട് എട്ടിൻ്റെ പണി കൊടുത്തിരിക്കുകയാണ്. പുള്ളിക്കാരൻ കടന്നു കളഞ്ഞിരിക്കുന്നു എന്നുള്ള വളരെ സന്തോഷകരമായ വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ കുറേ പേരെങ്കിലും ചോദിക്കും ഇതിലെന്താ സന്തോഷമെന്ന്. പിന്നെ സന്തോഷിക്കണ്ടേ? സ്വന്തം കൂടപ്പിറപ്പിൻ്റെ ജീവിതത്തിനെ ഇരുട്ടിയിൽ ആഴ്ത്തിയിട്ട്, അതും രണ്ട് കുട്ടികൾക്ക് അച്ഛനില്ലാതാക്കിയിട്ട് അയാളെ താങ്ങിക്കൊണ്ട് പോയ ഇവക്ക് പിന്നെ ഇത് തന്നെ വരണ്ടേ. പിന്നെ അവനുണ്ടല്ലോ നല്ല ഒന്നാന്തര അടിയുടെ സൂക്കേടാണ്. അടിയൊന്നും കൊടുത്താൽ പോരാ. പണ്ട് പോലീസുകാരൊക്കെ ചെയ്യുന്ന ആ ഒരു ഈർക്കിൽ പ്രയോഗം ഉണ്ടല്ലോ, അതാ ശരിക്കും ഇവന് പറ്റിയത്. അത് തന്നെയാണ് ഇവൻ അർഹിക്കുന്നതും. സ്വന്തം കുഞ്ഞനിയത്തിയായിട്ട് കാണേണ്ടത് അല്ലെങ്കിൽ മകളുടെ സ്ഥാനത്ത് കാണേണ്ട ഒരു പെൺകുട്ടിയെ കാമിക്കാൻ ഭോഗിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ഇവനെയൊക്കെ ഇതിനേക്കാളും വലിയ ശിക്ഷയൊന്നും കൊടുക്കാനില്ല. എന്തായാലും പെണ്ണ് പെണ്ണിൻ്റെ വഴിക്ക് പോയി, അവൻ അവൻ്റെ പാട്ടിന് പോയി. എന്തായാലും ജഗ പുക. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് വിശദമായിട്ട് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലെന്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ആ ഒരു വീഡിയോയിലേക്ക് പോകാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എന്താണെങ്കിലും നിങ്ങളത് കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.